ഹായ് ഹലോ. അപ്പോഴേ ഇന്നെന്താ വീഡിയോ എന്ന് വെച്ചാലേ, ഇതുണ്ടോ, ഇതിന്റെ റെഡും ഉണ്ട്, ഒരു ചന്ദന കളറും ഉണ്ട് കേട്ടോ. പക്ഷെ റെഡ് ഇപ്പം ഇല്ല, അത് ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു കടയുടെ ഫ്രണ്ടിലായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ ഇത് പൂത്തപ്പോഴത്തേക്കിനും ആ റെഡ് പോയി നോക്കിയപ്പോൾ അവിടെ ഇല്ല കേട്ടോ, അത് പോയി. അതിന്റെ പേരെന്താണെന്ന് വെച്ചാൽ ക്രിസ്മസ് എന്താ ബൾബെന്നോ അങ്ങനെ എന്തൊക്കെയോ പേര് പറയുന്നത് കേൾക്കാം കേട്ടോ. അപ്പം അതൊന്നും അല്ല കേട്ടോ ഞാൻ കാണിക്കാൻ വന്നത്, എന്റെ മുല്ല പൂത്തത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ ഡബിൾ പെറ്റൽ മുല്ലയാണ് കേട്ടോ, സിംഗിളല്ല. അതൊരു സീസണിൽ മാത്രമേ ഇത് പൂക്കത്തുള്ളൂ കേട്ടോ. പക്ഷെ വളമൊക്കെ ഇട്ട് കൊടുത്ത് ഡെയിലി ഒന്ന് രണ്ട് പൂവൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ ചെയ്യുന്ന കുറച്ച് വളങ്ങളെക്കുറിച്ച് പറഞ്ഞുതരാം കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എല്ലുപൊടിയും ചാണകപ്പൊടിയും കൂടെ ഇതിന്റെ ചുവട്ടിൽ ഞാൻ ഇട്ട് കൊടുക്കും. ഒന്ന് മണ്ണൊക്കെ നീക്കി നല്ല സെറ്റാക്കിയിട്ട് പിന്നെ മുട്ടത്തോട്, ഉള്ളിത്തൊണ്ട്, കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം അങ്ങനെ മാറി മാറി ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം നിറയെ പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പൂവൊന്നുമില്ല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.